എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നമ്പ്യാങ്കാവ് ആനന്ദപുരം റോഡാണ് കേട്ടത്. അപ്പോൾ ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങൾ പോ പോകുന്നവരൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഭയങ്കര ഒഴുക്കിലാണ് വെള്ളം പോയോണ്ടിരിക്കണത്. അപ്പോൾ നല്ല ഒഴുക്കാണ് കേട്ടോ അതിവിടെയൊക്കെ.
ആ വണ്ടി വരുന്നു.
ടൂ വീലറുമ്മ പോണവരൊക്കെ ശ്രദ്ധിക്കണം. ഒഴുക്ക് കൂടിയോണ്ടിരിക്കുകയാണ് കേട്ടോ ഈ ഭാഗമായിട്ട് കണ്ട.
അങ്ങോട്ട് പോകുമ്പോ ഇത്ര ഇതുണ്ടായില്ല.
നമ്മുടെ നമ്പ്യങ്കാവിൻ്റെ അടുത്തുള്ള അംഗനവാടിയുടെ അവിടെയാണ് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെയും വെള്ളം കൂടുതലായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അവിടെ പോയി കാരണം അവിടെ റോഡിലേക്ക്
റോഡിലേക്കായി, റോഡിൽ കവിഞ്ഞൊഴുകി.
വെള്ളം കൂടി കൂടി വരാട്ടോ ഇവിടെയൊക്കെ.
കവിഞ്ഞ് നല്ല ഒഴുക്കുണ്ട്.
നല്ല ഒഴുക്കുണ്ട്. ഞങ്ങൾ ഇന്നലെ നാല് മണി ഞാനൊക്കെ.